പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് കർഷകൻ മരിച്ച സംഭവത്തിൽ താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് സിപിഎം താമരക്കുളം പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിനു മുന്നിലേക്ക് മാർച്ചും ഉപരോധവും സംഘടിപ്പിച്ചു. സിപിഎം ചാരുമൂട് ഏരിയ സെക്രട്ടറി ബി ബിനു ഉദ്ഘാടനം ചെയ്തു.
പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് കർഷകൻ മരിച്ച സംഭവത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന താമരക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥയിൽ പ്രതിഷേധിച്ച് സിപിഎം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് ഓഫീസിന് മുന്നിലേക്ക് മാർച്ചും ഉപരോധ സമരവും സംഘടിപ്പിച്ചു.
അധികാരികളെ കോൺഗ്രസ്, ഇല്ല ഇല്ല, മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. ബിജെപിയും കോൺഗ്രസും ചേർന്ന് ഭരിക്കും പഞ്ചായത്ത്, നെറികെട്ടൊരു ഭരണത്തെ, നെറികെട്ടൊരു ഭരണത്തെ. പ്രതിഷേധം പ്രതിഷേധം, സിപിഐഎം പ്രതിഷേധം, പ്രതിഷേധമാർ സിന്ദാബാദ്.
സിപിഎം ചാരുമൂട് ഏരിയ സെക്രട്ടറി ബി ബിനു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ കാര്യത്തിൽ കോൺഗ്രസും ബിജെപിയും ചേർന്ന് ഭരണം നടത്തുന്ന താമരക്കുളം പഞ്ചായത്തിന് കൂട്ടുത്തരവാദിത്തമാണുള്ളത്. ആ കൂട്ടുത്തരവാദിത്തത്തിൽ നിന്ന് ആരെങ്കിലും ചില സമരപ്രഹസനങ്ങൾ നടത്തി രക്ഷപ്പെട്ട് കളയാം എന്നാരും കരുതരുത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇന്നലെ ബിജെപി വളരെ തട്ടിക്കൂട്ട് സമരം നടത്തുകയുണ്ടായി. ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒളിച്ചു ഓടാനും ഒഴിഞ്ഞു മാറുവാനുമുള്ള ഒരു വ്യഗ്രതയുടെ ഭാഗമായിട്ടാണ്.
ആ കർഷകരെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു ഇടപെടലും പഞ്ചായത്ത് പ്രസിഡന്റ് നടത്തിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കർഷകരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടും സ്വീകരിക്കുന്നില്ല. അത് മാത്രമല്ല, ആ കെണി വെച്ച ആളെ, അത് കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകനാണ്. ആ വാർഡിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും അല്ലാതെയുമെല്ലാം കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തകനാണ് പ്രതിയായിട്ടുള്ള ആൾ. ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നിലപാട് കോൺഗ്രസ് ഇപ്പോഴും സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയും കേസിൽ നിന്ന് ഊരിപ്പോകുന്ന തരത്തിൽ, ഊരുന്ന തരത്തിൽ, അയാളെ കേസിൽ നിന്ന് രക്ഷപ്പെടുന്ന തരത്തിലുള്ള നിലപാടുകൾ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുകയാണ്. എല്ലാ ആളുകളും വിളിക്കുകയാണ്.
ഏരിയ കമ്മിറ്റി അംഗം എസ് പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ R Binu, B Prasannan, B Geetha, DYFI area president S Ashkar, V Prakash എന്നിവർ സംസാരിച്ചു. അനധികൃതമായി വൈദ്യുതി ഉപയോഗിച്ച് പന്നിക്കെണി വെച്ച വിവരം ബിജെപി പഞ്ചായത്ത് അംഗത്തിന് അറിവുള്ളതാണെന്നും ഇത്തരം കാര്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടെന്നും ഇത് ഗൗരവമുള്ളതാണെന്നും സിപിഎം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റി ആരോപിച്ചു. CD NET News, Charummood.